Assalamualaikum വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനികളെ, പരിശുദ്ധമായ റമളാൻ, അള്ളാഹു റമളാനിൻ്റെ പൊരുത്തം ലഭിച്ച ഭാഗ്യവന്മാരിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. എപ്പോഴും സദാസമയം ഇബാദത്തിലായി, വുളൂഇലായി, സൽക്കർമ്മങ്ങളിലായി വിശ്വാസി സമൂഹം അള്ളാഹുലേക്ക് അടുക്കുന്ന പരിശുദ്ധമായ റമളാൻ മാസം. ധാരാളം ദിക്റുകളും സ്വലാത്തുകളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചൊല്ലി അള്ളാഹുലേക്ക് അടുക്കേണ്ട പരിശുദ്ധമായ മാസം. ഇന്ന് റമളാൻ ഒന്നാണ്. റമളാൻ ഒന്നിന് നമ്മൾ പ്രത്യേകമായി ചൊല്ലേണ്ട ദിക്ർ മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചതായി കാണാൻ കഴിയും. അള്ളാഹുമ്മ ജഅൽ സുയാമി സുയാമ സ്വാഇമീൻ വ ഖിയാമി ഖിയാമൽ ഖായിമീൻ വനബ്ബിഹിനി അൻ നൗമത്തിൽ ഗാഫിലിൻ യാ ഇലാഹൽ ആലമീൻ വയാ ഖൈറൻ നാസുരീൻ എന്നുള്ള ഈ ദിക്ർ റമളാൻ ഒന്നിന് നമ്മൾ ചൊല്ലേണ്ട ദിക്റാണ്. മറക്കരുത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കതിൻ്റെ ഫോട്ടോ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ കൂടെ കാണാൻ കഴിയും. അള്ളാഹു ധാരാളം ദിക്റുകൾ വർദ്ധിപ്പിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. റമളാൻ 1 മുതൽ 10 വരെ റഹ്മത്തിൻ്റെ 10ആണ്. അവ്വലുഹു റഹ്മ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ റഹ്മത്തിൻ്റെ 10ആണ്. അതുകൊണ്ട് തന്നെ റഹ്മത്തിനെ ചോദിച്ചിട്ടുള്ള ദിക്ർ അള്ളാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ എന്നുള്ള ദിക്ർ എപ്പോഴും നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കണം. 5 വക്ത് നമസ്കാരത്തിന് പുറമെ എന്നല്ല, എപ്പോഴും നമ്മൾ ആ ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് വ അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ. ഇൻഷാ അല്ലാഹ് ഈ ദിക്ർ നമ്മൾ ചൊല്ലണം. പരിശുദ്ധമായ റമളാനിൻ്റെ മഹത്വവും റമളാനിൻ്റെ പൊരുത്തവും ലഭിച്ച ഭാഗ്യവന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ദുആ ചെയ്യണമെന്ന വസിയത്തോടുകൂടി ഇൻഷാ അല്ലാഹ് റമളാൻ 2-ന് ഇൻഷാ അല്ലാഹ് ചൊല്ലേണ്ട ദിക്ർ അടുത്ത ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ദുആ ചെയ്യണമെന്ന വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല.